പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി മുപ്പതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ മുപ്പത്തി ഒന്ന് വ്യാഴാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഈ മാസത്തിന്റെ അവസാനത്തിലെ ഈ മാസത്തിൽ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയ ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. എല്ലാ മഹത്വവും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് സഭാപ്രസംഗകൻ അവസാനിക്കുകയാണ്. പതിനൊന്നും പന്ത്രണ്ടും അധ്യായങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് സഭാപ്രസംഗൻ സമാപിക്കുന്നു. നാളെ മുതൽ ഉത്തമഗീതം ആരംഭിക്കുന്നതാണ്. ഇന്ന് പതിനൊന്നാം അധ്യായം ആറ് മുതൽ പത്ത് വരെയും പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. രാവിലെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരവും കൈ പിൻവലിക്കരുത്. കാരണം ഏതാണ് സഫലമാകുക, ഇതോ അതോ അതോ രണ്ടുമോ എന്ന് നീ അറിയുന്നില്ലല്ലോ. വെളിച്ചം സുഖദമാണ്, സൂര്യനെ നോക്കുന്നത് കണ്ണിന് നല്ലതാണ്. ദീർഘകാലം ജീവിച്ചിരിക്കുന്നവർ അക്കാലമെല്ലാം ആനന്ദിക്കട്ടെ. എന്നാൽ അന്ധകാരത്തിന്റെ ദിനങ്ങൾ നിരവധി ആയിരിക്കുമെന്ന് ഓർക്കുകയും ചെയ്യട്ടെ. വരുന്നതെല്ലാം മിഥ്യയാണ്. യുവത്വവും വാർദ്ധക്യവും. യുവാവേ, യുവത്വത്തിൽ നീ സന്തോഷിക്കുക. യൗവനത്തിന്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ. ഹൃദയത്തിന്റെ പ്രേരണകളെയും കണ്ണിന്റെ അഭിലാഷങ്ങളെയും പിൻചൊല്ലുക. എന്നാൽ ഓർമ്മിച്ചുകൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. മനുഷ്യ മനസ്സിൽ നിന്ന് ആകുലത അകറ്റുക, ശരീരത്തിൽ നിന്ന് വേദന ദൂരീകരിക്കുക. യുവത്വവും ജീവിതത്തിന്റെ പ്രഭാതവും മിഥ്യയാണ്. നാം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇനി നാം ശ്രവിക്കാൻ പോകുക. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക.
സൂര്യനും പ്രകാശവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോകും. വൃഷ്ടി കഴിഞ്ഞ് മഴമേഘങ്ങൾ വീണ്ടും വരും. വീട്ടുകാവൽക്കാർ സംഭ്രമിക്കുകയും ശക്തന്മാർ കൂനിപ്പോകുകയും അരയ്ക്കുന്നവർ ആള് കുറവായതിനാൽ വിരമിക്കുകയും കിളിവാതിലിലൂടെ നോക്കുന്നവർ അന്ധരാവുകയും ചെയ്യും. തെരുവിലെ വാതിലുകൾ അടയ്ക്കപ്പെടും. മാവ് പൊടിക്കുന്ന ശബ്ദം മന്ദീഭവിക്കും. പക്ഷിയുടെ ശബ്ദം കേട്ട് മനുഷ്യൻ ഉണർന്നു പോകും. ഗായികമാരുടെ ശബ്ദം താഴും. ഉയർന്നു നിൽക്കുന്നതും വഴിയിൽ കാണുന്നതുമെല്ലാം അവർക്ക് ഭീതിജനകമാകും. ബദാം വൃക്ഷം തളിർക്കും, പച്ചക്കുതിര ഇഴയും, ആശ അറ്റുപോകും. മനുഷ്യർ തന്റെ നിത്യഭവനത്തിലേക്ക് പോവുകയും വിലപിക്കുന്നവർ തെരുവീതികളിലൂടെ നീങ്ങുകയും ചെയ്യും. വെള്ളിച്ചരട് പൊട്ടും, കനകപാത്രങ്ങൾ തകരും, അരുവിയിൽ വെച്ച് കുടം ഉടയും, നീർത്തൊട്ടിയുടെ ചക്രം തകരും. ധൂളി അതിന്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങും. ആത്മാവ് തന്റെ ദാതാവായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. സഭാപ്രസംഗകൻ പറയുന്നു, മിഥ്യകളിൽ മിഥ്യ, സമസ്തവും മിഥ്യ. ഉപസംഹാരം. സഭാപ്രസംഗൻ ജ്ഞാനിയായിരുന്നു. കൂടാതെ അവൻ ആപ്തവചനങ്ങൾ വിവേചിച്ച് പഠിക്കുകയും ക്രമത്തിലെടുക്കുകയും ചെയ്തതുകൊണ്ട് ജനങ്ങൾക്ക് അറിവ് പകർന്നു. ഇമ്പമുള്ള വാക്കുകൾ കണ്ടുപിടിക്കാൻ സഭാപ്രസംഗകൻ പരിശ്രമിച്ചിട്ടുണ്ട്. സത്യവചസ്സുകൾ സത്യസന്ധമായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജ്ഞാനിയുടെ വാക്കുകൾ ഇടയന്റെ വടി പോലെയാണ്. ഇടയന്റെ സമാഹരിക്കപ്പെട്ട സൂക്തങ്ങൾ തറഞ്ഞു കയറിയ ആണികൾ പോലെയാണ്. മകനെ, ഇതിലപ്പുറമുള്ള സകലതിലും നീ മുൻകരുതലുള്ളവനായിരിക്കണം. നിരവധി ഗ്രന്ഥങ്ങൾ നിർമ്മിക്കുക എന്ന് വെച്ചാൽ അതിന് അവസാനമുണ്ടാവുകയില്ല. അധ്യയനം അധികമായാൽ അത് ശരീരത്തെ തളർത്തും. പരിസമാപ്തി ഇതാണ്. എല്ലാം കേട്ടുകഴിഞ്ഞതു തന്നെ. ദൈവ ഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക. മനുഷ്യന്റെ മുഴുവൻ കർത്തവ്യവും ഇതുതന്നെ. നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിന് മുൻപിൽ കൊണ്ടുവരും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. ഇന്ന് ആ പ്രസംഗകൻ സമാപിക്കുന്നു. ഉത്തമഗീതം നാളെ ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്നു. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ പ്രിയപ്പെട്ട വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ഓർമ്മ ദിനം. അവൾക്കും അവനും പുണ്യവാനും പുണ്യവതിയും ആകാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് പുണ്യവാനായിക്കൂടാ എന്ന് ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിച്ച് പുണ്യവാനുമായി തീർന്ന വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. പ്രിയരെ, കുലീന മാതാപിതാക്കന്മാരിൽ നിന്ന് ജനനം. ഇനീഗോ എന്നായിരുന്നു ആദ്യ നാമം. ചെറുപ്പത്തിൽ തന്നെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ ശിക്ഷണമാണ് കൊട്ടാരത്തിൽ ലഭിച്ചത്. യുദ്ധത്തിൽ വെടിയുണ്ടയേറ്റ് രണ്ട് കാലും മുറിഞ്ഞു. ഒരു കാൽ നീളം കുറഞ്ഞപ്പോൾ മറ്റേ കാലും ഒടിച്ച് കുറെ കാലം ആശുപത്രിയിൽ കഴിഞ്ഞു. ആ സമയം വിശുദ്ധരുടെയും ക്രിസ്തുവിൻ്റെയും ജീവചരിത്രം പഠിച്ചു. ഈശോയുടെ സേവനത്തിന് മറിയത്തിനെ തന്നെ തന്നെ സമർപ്പിച്ചു. തുടർന്ന് ബെനഡിക്റ്റൈൻ ആശ്രമത്തിലും ഡൊമിനിക്കൻ ആശ്രമത്തിലും താമസിച്ച് പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ഗ്രന്ഥരചനയിലും മുഴുകി. തുടർന്ന് വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. പതിനൊന്ന് വർഷം വിവിധ സർവകലാശാലകളിൽ പഠിച്ചു. രണ്ടു പ്രാവശ്യം പാഷണ്ഡി എന്ന് പറഞ്ഞ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. മുപ്പത്തിമൂന്നാം വയസ്സിൽ ഇഗ്നേഷ്യസും ഫ്രാൻസിസ് സേവ്യറും ഉൾപ്പെടെ ഏഴുപേർ ചേർന്ന് ദാരിദ്ര്യം, കന്യാവ്രതം, അനുസരണം ഈ മൂന്ന് വ്രതത്രയങ്ങൾ എടുത്ത് ജീവിക്കാനും മാർപ്പാപ്പ പറയുന്ന ജോലി ചെയ്യാനും തീരുമാനിച്ചു. നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ ഈശോ സഭ മാർപ്പാപ്പ അംഗീകരിച്ചു. ഇഗ്നേഷ്യസ് സുപ്പീരിയർ ജനറലായി. ഇഗ്നേഷ്യസ് മരിക്കുമ്പോൾ സഭയ്ക്ക് നൂറ് ഭവനങ്ങളും ആയിരം അംഗങ്ങളും ഉണ്ടായിരുന്നു. സി എൽ സി സംഘടനയുടെ ആത്മീയ ആചാര്യനും മധ്യസ്ഥനും കൂടിയാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള. പ്രിയമുള്ളവരെ, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.